ഭവന-വാഹന വായ്പകൾ എടുത്തവർക്ക് ആശ്വസിക്കാം. വായ്പയുടെ പലിശ നിരക്ക് ഒറ്റയടിക്ക് കുറച്ച് റിസർവ് ബാങ്ക്. അടിസ്ഥാന പലിശ നിരക്ക് പൂജ്യം ദശാംശം അഞ്ച് ശതമാനമാണ് കുറച്ചിരിക്കുന്നത്. മൂന്നാമത്തെ തവണയാണ് റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചിരിക്കുന്നത്. ഇതോടെ ഭവന വാഹന വായ്പകൾ, ചെറുകിട ബിസിനസ് ലോണുകൾ, കാർഷിക വായ്പ തുടങ്ങിയവ എടുത്തവർക്ക് കൂടുതൽ തുക മിച്ചപ്പിടിക്കാനാകും. പലിശ നിരക്കിൽ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം കുറവ് വരുന്നതോടെ പ്രതിമാസം തിരിച്ചടവ് തുകയിൽ നല്ലൊരു തുക ലഭിക്കും. ഇനി അതല്ല, ഇ എം ഐ അതുപോലെ തന്നെ നിലനിർത്തി കാലാവധി കുറയ്ക്കാനുള്ള അവസരം പ്രയോജനപ്പെടുത്താം. ആർ ബി ഐ നിരക്ക് താഴ്ത്താൻ തുടങ്ങിയതോടെ വായ്പാ പലിശയേക്കാൾ വേഗത്തിൽ നിക്ഷേപ പലിശ കുറയാൻ തുടങ്ങും. ഫെബ്രുവരിയിലും ഏപ്രിലിലും കാൽ ശതമാനം വീതം റിപ്പോ നിരക്ക് കുറച്ചതിന് പിന്നാലെ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ ബാങ്കുകൾ താഴ്ത്തി. മുപ്പത് ബേസിസ് പോയിന്റ് മുതൽ എഴുപത് ബേസിസ് പോയിന്റ് വരെയാണ് കുറച്ചത്. സേവിങ്സ് അക്കൗണ്ടുകളുടെ പലിശയിലും നിരക്ക് കുറയ്ക്കൽ പ്രതിഫലിച്ചു. രണ്ട് ദശാംശം ഏഴ് പൂജ്യം ശതമാനമാണ് പല ബാങ്കുകളും എസ് ബി അക്കൗണ്ടിലെ ബാലൻസിന് നൽകുന്നത്. ഹ്രസ്വ ഇടക്കാലയളവിലെ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശയാകും ബാങ്കുകൾ ആദ്യം കുറയ്ക്കുക. ബാങ്കുകൾ ഇപ്പോൾ ആകർഷകമായ പലിശയിൽ വിവിധ കാലയളവിൽ എഫ് ഡികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പലിശകൾ കുറയ്ക്കുന്നതിന് മുമ്പ് നിലവിലെ നിരക്കുകളിൽ വൈകാതെ സ്ഥിര നിക്ഷേപമിടുന്നതാണ് പ്രധാനം. പലിശ നിരക്കുകൾ താരതമ്യം ചെയ്ത് സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ ഉൾപ്പെടെയുള്ളവർ നിക്ഷേപത്തിനായി പരിഗണിക്കാം. ദീർഘകാലയളവിൽ സ്ഥിര നിക്ഷേപമിടുന്നത് ഇടയ്ക്കിടെ പലിശ നിരക്ക് കുറയ്ക്കുന്നത് ബാധകമാകാതിരിക്കാൻ ഉപകരിക്കും. അതായത് രണ്ട് വർഷത്തിന് മുകളിൽ കാലയളവിൽ സ്ഥിര നിക്ഷേപമിട്ടാൽ അത്രയും കാലം നിലവിലെ നിരക്കിൽ തന്നെ പലിശ നേടാം. ഉയർന്ന പലിശയുടെ കാലം അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹ്രസ്വ കാലയളവിൽ പണത്തിന്റെ ആവശ്യമില്ലെങ്കിൽ കൂടുതൽ പലിശ ലഭിക്കുന്ന ദീർഘകാല എഫ് ഡികളിൽ നിക്ഷേപം നടത്താം. പണത്തിന്റെ ആവശ്യം മനസ്സിലാക്കി വ്യത്യസ്ത കാലയളവിൽ എഫ് ഡികൾ വിഭജിച്ച് നിക്ഷേപിക്കുകയും ചെയ്യാം.